ആയിക്കോട്ടെ. പൊന്നാര മക്കളെ, ഇന്ന് രാത്രിയിലുള്ള മീൻ പിടുത്താട്ടോ. നല്ല അടിപൊളി മീൻ പിടുത്തം. ഇതുവരേക്കും ജീവിതത്തിൽ പോവാത്ത സ്ഥലത്ത് കൂടെയൊക്കെ നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോയിട്ടുള്ളത്. പെരുങ്കാട് പറഞ്ഞ പെരുങ്കാട്. പിന്നെ ഞാൻ രണ്ട് ടോർച്ചുണ്ട്, ഫോണിന്റെ ടോർച്ചും ഉണ്ട്. ആ ചാടിക്കോ, കൊടുത്തു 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 കൊടുത്തു. അയ്യ, വളത്തിൽ വീട്.
പേടി പാടില്ല.
കേച്ചില്ല, പേടി പാടില്ല, പോയത് സാരമില്ല, നമുക്ക് ബേജാറില്ല.
കുഴപ്പമില്ല.
പോയ
വിടൂല.
പൈസ നീ കിട്ടിയില്ല.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാനോട്.
ഞാൻ കിട്ടി, എനിക്കറിയാം കിട്ടി ഇവിടെ.
കിട്ടി.
കിട്ടീക്കണേ, പക്ഷെ ഞാനങ്ങോട്ട് കടക്കാൻ പറഞ്ഞിട്ട്.
ആ ഇജ്ജ് കിടക്കണോ? ശരി, ഞാൻ അവിടെ ഇട്ടോ, അവിടെ കൊണ്ടുപോയിട്ടോ, അവിടെ കൊണ്ടുപോയിട്ടോ.
ആടെ പിടിച്ചാളി.
വലിപ്പമുള്ള കടന്നൽ കൂടെ കണ്ട ഉഷാറായി ഇവിടെ.
അവിടെ ഈ ചെക്കൻ്റെ ഒക്കെ കൂടി കൊടുത്തിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പിടിച്ചാൻ പോ.
ഈർക്കിൽ ചോട്ടിലേട്ടോ.
അതെ, എവിടെ എടുക്കളി?
പിന്നെ വിടൂല.
കവറും ഇല്ല, ഒന്നുമില്ല.
ഇവിടെ ഇട്ടോ,
ഇവിടെ
അത് ഞാൻ പിടിച്ചോണ്ട്. എന്നാ അങ്ങോട്ടാ,
ടോർച്ച് പത്ത് സൈഡായിട്ടാ.
എന്നാ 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 ഇവിടെ വർഷം. ഏയ്
ഇത് അടിയാണ് അടിയാണ്. ഒരൊറ്റ അടി മാതിരി മതി. മതി മതി.
എന്റെ പൊന്നാര ചെങ്ങന്മാർ, നമ്മളെ മേസ്തിരി ഇതാ കുത്തി പിടിച്ച് എവിടെ ഏട്ടാ?
പോയടാ. ആ ഇന്നല്ല, അത് ഇളക്കി മറിച്ച് പോയി.
ഏ, അത് അടി താന്നിക്കണേ. ഏ, ഇനി പോയാ? അജ്ജ. എടാ ചെങ്ങായി, ഇവിടെ താന്നിട്ടില്ലല്ല. ഏ, ഇവിടുന്ന് പൊന്തിക്കണ ഉറപ്പാ.
പോയിക്കണ് പോയിക്കണ് പോയിക്കണ്. മറക്കാ, ഇത് മീനെടുക്കും. നമുക്ക് ലൈറ്റ് അടിക്കണ്ടേ? ഇങ്ങനെ പിടിക്കില്ലേ ക്യാമറ, ഇങ്ങനെ പിടിക്കും. കുറച്ച് അങ്ങോട്ടാക്കി പൊന്തിച്ച് പിടിക്കും, നമ്മളെ ലൈറ്റിനനുസരിച്ച്. മറക്കാ, നിങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
വേണ്ട, മുന്നിൽ പോവല്ലേ.
നിങ്ങളൊക്കെ ഉണ്ട് ശ്രദ്ധിച്ച്. അങ്ങനെ പിടിക്കണ്ടേ?
ഇവിടുന്ന് ചാടാണ്ടാ ഇറങ്ങാണ്ടാ പറയും.
ഇല്ല കാക്കാ,
അയ്യോ, ചാടിക്കോളി ചാടിക്കോളി ചാടിക്കോളി.
മീനെ കുത്തുമ്പോളേ, മീനെ കുത്തുമ്പോളേ എന്ത് ചെയ്യാ, ആ കുത്തുന്നിടത്തേക്ക് വീഡിയോ പിടിക്കട്ടാ. ആ ഓടിക്കോടിക്കോ.
ഡേഞ്ചർ സിറ്റുവേഷൻ കൂടെ നമ്മൾ വന്നത്,
ഏ
ഡേഞ്ചർ സ്ഥലത്ത് കൂടെ നമ്മൾ വന്നത്.
എവിടെ?
വന്ന കാടേ പെരുങ്കാടാണ്.
ആ
ഇതേക്കണ്. അത് ഇവിടുത്തെ വന്നല്ലേ കൊടുക്കുന്നു, മുണ്ടാതെ നിൽക്കുക.
പിടിച്ചട്ടാ, വീഡിയോ എടുക്കടാ പൊട്ടാ, വീഡിയോ കാണിച്ചു കൊടുത്താ. ഇങ്ങനെയാണ് നമ്മൾ മീൻ പിടിക്കൽ കേട്ടാ. രാത്രിയിലുള്ള പിടുത്തം അങ്ങനെ.
ടോർച്ച് അടിക്കരുത്, കടി കൊടുക്കേ, മുമ്പ് കടി കൊടുക്കണേ.
മീനാ മീനാണ്.
ഇതാ പോണ സാധനം.
ഇതുണ്ടില്ലേ മീൻ, അടിപൊളി മീൻ.
അയ്യോ,
ഇതിനൊക്കെ പിടിക്കണ്ടേ?
അത് വീടെടുക്കാനുള്ള കിട്ടിയില്ല.
അതിനൊക്കെ ഞാൻ പിടിച്ചോളാം.
ഇതിനൊക്കെ പിടിക്കണം കേട്ടാ. ആ വേണ്ട.
നിങ്ങൾ ഊരി.
ഇതെങ്ങട്ടാ? ഇനി അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോവാ.
പോ, എടുക്കാൻ പോ. ഊരണ്ടാ.
അത് ഓൻ ഊരിക്കോട്ടെ.
ഊരണ്ടാ.
ആ പിടിക്കടാ, കിട്ടണ മതി. ടോർച്ച് പവറില്ലാത്തതുകൊണ്ടാണ്, അല്ലാത്തൊന്നുമല്ല. നമ്മളെ ടോർച്ചിന്റെ പവറൊക്കെ കഴിഞ്ഞു. ഇവിടെ ആരോ ചൂണ്ടിട്ട് കണ്ടോ? അവിടെ ചൂണ്ടണ്ടാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ചൂണ്ടിടൽ ഇവിടെ കഴിഞ്ഞിട്ടാ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനൊക്കെ നമ്മൾ കാണിച്ചു തരാം. പൊട്ടിച്ചോനെ. ഇതാ ഫസ്റ്റ് കിട്ടിയ ബിലാല്. ഇനിയുണ്ട് ബിലാല് കേട്ടോ, അവിടെ കൊണ്ടക്കട്ടെ.
ആ വലുത് മിസ്സായില്ലേ?
വലുത് പേരും മിസ്സല്ലേ, കുത്ത് കുടുങ്ങിയിട്ട് മിസ്സായത് ബട്ടാ.
രണ്ട് ചാൻസ് കിട്ടില്ല.
അയ്വാ, ഇതാണ് അപ്പോൾ നമ്മളെ ഇന്നത്തെ മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടിയ മീനുകൾ കേട്ടോ. കുത്താൻ പോയിട്ട് കിട്ടിയ മീനുകളാണ്. ഞാൻ ഒന്നും പാടില്ലേ, ഒക്കെ ഒരേ റേഞ്ച് ആൾക്കാർ.
ഒരേ റേഞ്ച് ആൾക്കാരില്ല.
അയ്വാ, എൻ്റെ മക്കളെ, നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാണ്, കുത്താൻ പോയിട്ട് കിട്ടിയ മീനുകളാണ്.